മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഏഷ്യാനെറ്റിലെ കുടുംബ സീരിയലാണ് chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര അഞ്ചാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകളും ഉണ്ടായിരിക്കുകയാണ്. മഹേശ്വരൻ്റെ ചതി പുറത്തു വരണം എന്നുള്ള അഭിപ്രായം പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് ശക്തമായിരിക്കുകയാണ്. ഗാഥ മകളാണ് എന്നുള്ള കാര്യം അംഗീകരിക്കാൻ തയ്യാറാകണമെന്നും ഈ സത്യം അധികനാൾ പുറത്ത് വരാതിരിക്കരുത് എന്നുള്ള കമൻറ്റുകളും സോഷ്യൽ മീഡിയയിൽ ശക്തമായിരിക്കുകയാണ്. മാത്രവുമല്ല, നന്ദയെ അഭിനന്ദിച്ചുകൊണ്ടും ഇപ്പോൾ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇതിനിടയിലാണ് പരമ്പരയിൽ പുതിയ വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ വേലക്കാരിയായി വീട്ടിലെ ജോലികളെല്ലാം ചെയ്തുകൊണ്ട് ഗാഥ മുന്നിലേക്ക് പോവുകയാണ്. ഗാഥയെ ഉപദ്രവിക്കാൻ പറ്റിയ അവസരങ്ങളെല്ലാം കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് നമ്മുടെ പിങ്കിയും മുന്നിലേക്ക് കടന്നു വരുന്നു. ആദ്യമൊക്കെ ഗാഥയെ അവോയ്ഡ് ചെയ്തുകൊണ്ട് നമ്മുടെ മഹേശ്വരൻ മുന്നിലേക്ക് പോകുന്നുവെങ്കിലും പിന്നീട് തൻ്റെ മകളോടുള്ള സ്നേഹം അയാൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. പക്ഷേ എല്ലാവരുടെയും മുൻപിൽ വെച്ച് തനിക്ക് സ്നേഹിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം മഹേശ്വരൻ ഇതേ തുടർന്ന് തുറന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഗാഥയോട്. എന്നാൽ അച്ഛൻ തന്നെ അംഗീകരിക്കുന്നത് തന്നെ വളരെ വലിയ കാര്യമാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഗാഥ. പക്ഷേ ഇതേ തുടർന്നാണ് മഹേശ്വരനെ ഞെട്ടിച്ചുകൊണ്ട് ഗാഥയുടെ രഹസ്യം മഹേശ്വരൻ്റെ ഭാര്യ അറിയുന്നത്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷമുള്ള ഈ ചതി ഞെട്ടിച്ചതിനെ തുടർന്ന് ആകെ മാനസികമായി തകർന്നു പോയിരിക്കുകയാണ് അവർ. Do like, share and subscribe.